പിള്ളയായിട്ടു പിറന്നു, പിള്ളയായിട്ടു പിറന്നു.
Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യാത്ര ആലപ്പുഴയിലേക്കാണ്. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട് നെഹ്റു ട്രോഫി വള്ളംകളി ദിനത്തിലാണ്. രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് വൈകിട്ട് ഒരു അഞ്ചര വരെ ഉള്ള സമയം നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നതാണ്. എൻ്റെ തുടർച്ചയായ രണ്ടാം തവണയാണ് ഞാൻ വരുന്നത്. നേരത്തെ പ്ലാൻ ചെയ്തതായിരുന്നു. അപ്പം തന്നെ ശരിക്കും നേരത്തെ പ്ലാൻ ചെയ്തിട്ട് നടക്കാതെ പോയ ഒരു യാത്ര തന്നെയാണ്. ആഗസ്റ്റ് പന്ത്രണ്ടിനായിരുന്നു നെഹ്റു ട്രോഫി വള്ളംകളി നടത്താനിരുന്നത്. ജൂലൈ മുപ്പത് മുപ്പത്തൊന്നിനുണ്ടായ വയനാടിലുണ്ടായ ദുരന്തത്തിൽ, അതായത് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് അതിൻ്റെ ഭാഗമായിട്ട് ഈ ഈവൻറ്റും ഓണാഘോഷം പോലത്തുള്ള ഈവൻറ്റ് പോലെ ആയതുകൊണ്ട് ഇതും മാറ്റി വെച്ചു. ആഘോഷ പരിപാടി പോലെ ആയതുകൊണ്ട് മാറ്റി വെച്ചു. ഇതൊരു കായിക ഇനവും മത്സര ഇനവുമാണ്. ആ തനിതായ ആലപ്പുഴയുടെ ഒരു കൾച്ചർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കൾച്ചർ തന്നെയാണ് നെഹ്റു ട്രോഫി. ഇത് എഴുപതാമത്തെ വർഷമാണ് നടക്കുന്നത്.
ഉള്ളു എന്ന ഭക്തിയോടെ ചിന്തിപ്പോരെ കാത്തുകൊള്ളും.
ഉള്ളതൂര ചെയ്യും നേരം, ഉള്ളതൂര ചെയ്യും നേരം പുഞ്ചിരി തൂകും. ആ ഉള്ളതൂര ചെയ്യും നേരം പുഞ്ചിരി തൂകും. ആ വിരോധാര്യത്തവും നല്ല, വിരോധാര്യത്തവും നല്ല നേരും നാടി ചന്നേരവും, വിരോധാര്യത്തവും നല്ല നേരും നാടി ചന്നേരവും. ശ്രീരാമന്റെ കൂട്ടിരുന്നാൽ, ശ്രീരാമന്റെ കൂട്ടിരുന്നാൽ ഒരു കാര്യവും ആ ശ്രീരാമന്റെ കൂട്ടിരുന്നാൽ ഒരു കാര്യവും ആ ഉള്ളതൂര ചെയ്യും നേരം പുഞ്ചിരി തൂകും. ആ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് സ്റ്റാർട്ട് ചെയ്ത വള്ളംകളിയാണ്. ചെറിയ ചെറിയ കാരണങ്ങളൊക്കെ മുടങ്ങി ഇപ്പോൾ രണ്ട് ലോക്ക്ഡൗൺ പോലത്തുള്ള കാരണങ്ങളാൽ മുടങ്ങി ഈ വർഷം മാറ്റി വിട്ട് വെച്ച് നടത്തുന്ന ഒരു ജല ജലമാമാങ്കമാണ് നെഹ്റു ട്രോഫി വള്ളംകളി. നെഹ്റു ട്രോഫി വള്ളംകളി എന്നുള്ള പേര് വരാൻ തന്നെ മന്ത്രിയായ നെഹ്റു കാരണത്താലുണ്ടായ ഒരു ബോട്ട് റേസാണ് നെഹ്റു ട്രോഫി വള്ളംകളി. നമ്മുടെ കുട്ടനാട് കാണാൻ വേണ്ടി പ്രഥമ പ്രധാനമന്ത്രി നെഹ്റു ആലപ്പുഴയിൽ വരികയും സമുദ്രനിരപ്പിന് താഴെയുള്ള ഒരു ഭാഗം അത്ഭുതത്തോടെ കാണുകയും എന്താണെന്ന് അറിയാൻ വേണ്ടി വരികയുണ്ടായിരുന്ന പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനും പ്രധാനമന്ത്രിക്ക് ഒരു കാഴ്ച വിരുന്നെന്നോളം തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വള്ളങ്ങൾ ചേർന്ന് ഇവിടെ ഒരു മത്സര വള്ള മത്സരം വെച്ചു. അതിൽ വിജയിയായിരുന്ന നടുഭാഗം ചുണ്ടനിൽ പ്രധാന പ്രധാനമന്ത്രിയായ നെഹ്റു സഞ്ചരിക്കുകയും ആലപ്പുഴ വരെ സഞ്ചരിക്കുകയും അതിനുശേഷം തിരികെ ഡൽഹി പോയിട്ട് ഒരു വെള്ളിക്കപ്പ് ഉണ്ട ഇങ്ങോട്ട് അയച്ചു കൊടുക്കുകയും ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. എന്നിട്ട് അതിൽ ഇത് ഒരു നല്ലൊരു നല്ലൊരു വിജയിക്ക് എല്ലാ വർഷവും കൊടുക്കണം, അങ്ങനെ അങ്ങനെ ഒരു പുതിയ ടൂർണമെൻറ്റ് വളരുകയുണ്ടായി. അങ്ങനെ അതിനുശേഷം ഒരു എന്താ പറയുക എഴുപത് വർഷം എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ആലോചിച്ച് നോക്ക്, വളരെ പാരമ്പര്യമുള്ള ഒരു ഈവൻറ്റ് തന്നെയാണ്. ഇപ്പം അത് കുറച്ചുകൂടെ വിപുലമായിട്ട് നമ്മളിപ്പോൾ I C C ടൂർണമെൻറ്റുകൾ എന്നൊക്കെ പറഞ്ഞതുപോലെ ഇത് നെഹ്റു ട്രോഫി വള്ളംകളിയിലെ ഒമ്പതാം ഒമ്പത് വരു റാങ്കിങ് വരുന്ന വള്ളങ്ങൾ ചേർന്നിട്ട് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ബോട്ട് ക്ലബ് റേസ്, അതായത് ചാമ്പ്യൻസ് ബോട്ട് ക്ലബ് ബോട്ട് അതായത് ചാമ്പ്യൻസ് ലീഗ് എന്ന് പറഞ്ഞ പോലെ നമുക്കൊരു ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഉണ്ട്. സി ബി എൽ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അങ്ങനെ നെഹ്റു ട്രോഫി കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പന്ത്രണ്ട് മത്സരങ്ങളും കൂടെ ഉണ്ട്. അങ്ങനെ ചമ്പക്കുളം പോലത്തുള്ള പ്രധാനപ്പെട്ട കുറേ കായലുകളിൽ ഇനിയും മത്സരങ്ങളുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഈവൻറ്റ് തന്നെ നെഹ്റു ട്രോഫി തന്നെയാണ്. അപ്പോൾ ഈ നെഹ്റു ട്രോഫിയിൽ കപ്പടിക്കുക എന്ന് പറയുന്നത്, നെഹ്റു ട്രോഫി കപ്പടിക്കാൻ ചുണ്ടൻ വള്ളങ്ങൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. ഏറ്റവും ബെസ്റ്റ് ടൈമിൽ വിൻ ചെയ്യുന്ന വള്ളങ്ങൾക്ക് നെഹ്റു ട്രോഫി കൊടുക്കുക എന്നതായിരിക്കും ഞാൻ മനസ്സിലാക്കിയത്. അപ്പം ചെറുവള്ളങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പലതരം ഇവൻറ്റുകളുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ഹെവി വെയ്റ്റ്സ് ആണ് ചുണ്ടൻ വള്ളങ്ങൾ. മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് വെപ്പ് വള്ളങ്ങളിലാണ്. വെപ്പ് വള്ളങ്ങളെന്ന് പറഞ്ഞാൽ എപ്പോഴും രാജാവിനുമായി ബന്ധപ്പെട്ടതാണ് ഈ വള്ളക്കളിയും വള്ളങ്ങളെന്ന് പറയുന്നത്. യുദ്ധത്തിന് യൂസ് ചെയ്തിരുന്ന വള്ളങ്ങളാണ് ഈ അവസാന മത്സരത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ശത്രു പാളയത്തിൽ പോയി പെട്ടെന്ന് ആക്രമിച്ച്, അതായത് ആലപ്പുഴ പോലത്തുള്ള ഒരു സ്ഥലത്ത് ശത്രു ഐലൻഡുകളിൽ താമസിക്കുമ്പം ചുണ്ടൻ വള്ളങ്ങൾ പോലത്തുള്ള വള്ളങ്ങളിൽ പോയിട്ട് ആക്രമിച്ച് തിരിച്ച് പെട്ടെന്ന് തിരികെ വരാൻ വേണ്ടിയുള്ള ഒരു ആയുധമായിട്ടാണ് വള്ളങ്ങളെ യൂസ് ചെയ്തിരുന്നതെന്നാണ് ചരിത്രം പറയുന്നത്, എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം രാജാവിൻ്റെ കൂടെ അനുഗമിക്കുന്ന വെപ്പ് വള്ളങ്ങൾ, വയ്ക്കാനും കുടിക്കാനും എന്നുള്ള ഒരു കൺസെപ്റ്റ് നോക്കുകയാണെങ്കിൽ ആഹാരം പാചകം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചെറുവള്ളങ്ങളെയാണ് വെപ്പ് വള്ളങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ വെപ്പ് വള്ളങ്ങളുണ്ട്, ഇരുട്ടുകുത്തി വള്ളങ്ങളുണ്ട്. ഇരുട്ടുകുത്തി വള്ളങ്ങളാണ് രണ്ടാമത് മത്സരം. ഇരുട്ടുകുത്തി വെച്ചാൽ ഇരുട്ടെന്ന് തന്നെ പറയുമ്പോൾ രാത്രി രാത്രി കാലങ്ങളിൽ സ്പെഷ്യലി ഈ ആക്രമണത്തിന് യൂസ് ചെയ്യുന്ന വള്ളങ്ങളായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ ഇരുട്ടുകുത്തി ബി ഗ്രേഡ് വള്ളങ്ങളെന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടിയൊക്കെ ചുണ്ടൻ വള്ളങ്ങൾക്ക് സാമ്യമുള്ള ഒരു വള്ളങ്ങളാണ്. അങ്ങനെ ചെറു വള്ളങ്ങളിൽ തുടങ്ങി. എനിക്കൊരു പേഴ്സണലി ഇപ്പോഴുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ കൂടെ കുറച്ച് ഒരു തമിഴ് പയ്യനും ഒരു നോർത്ത് ഇന്ത്യയിൽ നിന്ന ഒരു ആളും ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ മുറി ഇംഗ്ലീഷൊക്കെ വെച്ച് ഞാനിങ്ങനെ ചാമ്പ്യൻ ഇവരാണ് കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻ എന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത്. അപ്പോൾ അവർ ആദ്യമേ കണ്ടിട്ട് ഇത് ചെറുവള്ളമാ, ഇത് ഇത് ഇതിനെയൊക്കെയാണോ നിങ്ങൾ ചിന്ന വള്ളമെന്ന് പറയുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അപ്പോൾ നമ്മളെ വെപ്പ് വള്ളങ്ങൾ കണ്ടിട്ട് അവർക്ക് ആകാംക്ഷ തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്നുമല്ല, രണ്ട് മണി കഴിയുമ്പം നിങ്ങളുടെ ട്രാക്ക് എൻട്രി ഉണ്ട്, അതായത് ചുണ്ടൻ വള്ളങ്ങളുടെ ട്രാക്ക് എൻട്രി വരുന്നതായിരിക്കും. വളരെ ആവേശത്തിലാണ് അവർ വരുന്നത്, നല്ല ഓളമായിരിക്കും. നമ്മൾ ഈ ചെറു വള്ളങ്ങളൊക്കെ ഒരു എല്ലാവരും ഒരേപോലെ മത്സരിച്ച് അടുത്തടുത്ത് വരത്തില്ല, ചിലപ്പോൾ അഞ്ച് വള്ളപ്പാട് അകലെയൊക്കെ ആയിരിക്കും മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൽ ഏറ്റവും ഹെവി വെയ്റ്റ്സ് എന്ന് പറഞ്ഞാൽ ചുണ്ടൻ വള്ളങ്ങളെയാണ്. ഈ വർഷം പത്തൊമ്പത് ചുണ്ടൻ വള്ളങ്ങൾ മത്സരിക്കുന്നു. ഇതിൻ്റെ സമയക്രമം അനുസരിച്ചിട്ടാണ് ഫൈനലിൽ കയറുന്നത്. ഹീറ്റ്സ് അനുസരിച്ച് ഒരു ഹീറ്റ്സിൽ നാല് വള്ളങ്ങൾ വരും, നാല് ട്രാക്കിൽ നാല് വള്ളങ്ങൾ വരും. ആ ഹീറ്റ്സിൽ ആര് ജയിച്ചതെന്നല്ല മുഖ്യം നോക്കുന്നത് മികിലെ, ആ ഹീറ്റ്സിൽ എത്ര വേഗത്തിൽ ഫിനിഷ് ചെയ്ത ടീമിന് ടൈം കാൽക്കുലേറ്റ് ചെയ്യും. എന്നിട്ട് റാങ്കിങ് പോലെ ഏറ്റവും ടോപ്പ് നാല് സമയം കിട്ടിയ ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഫിനിഷ് ചെയ്ത ടീമിനെ ഫൈനലിലേക്ക് എടുക്കുന്നു. പിന്നെ ഇതിലൊരു പ്രത്യേക രീതി, അത് അതൊരു ഈവന്റിനെ കൊഴുപ്പിക്കാൻ വേണ്ടിയായിരിക്കും. തൊട്ട് ഏറ്റവും താഴെ വന്ന ഈ എല്ലാ ഹീറ്റ്സിലും ഏറ്റവും പുറകിലായി ഹീറ്റ്സിൽ പുറകിലായവർ ബാച്ച് വെച്ചിട്ട് എല്ലാ ഹീറ്റ്സിലും പുറകിലായവർ ഒരു മത്സരം, അതിന് രണ്ടാം സ്ഥാനത്ത് വന്നവർ തമ്മിൽ ഒരു മത്സരം. അങ്ങനെ ലൂസേഴ്സ് ഫൈനൽ കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് അഞ്ചേ കാലോടുകൂടി ഫൈനൽ മത്സരം, അതായത് ബെസ്റ്റ് ടൈമിൽ വിൻ എത്തിയ ടീമുകൾ ചേർന്നിട്ടാണ് മത്സരിക്കുന്നത്. നിലവിലെ ചാമ്പ്യനായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴയുന്നത് കാരിച്ചാൽ ചുണ്ടനിലാണ്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കരക്കാർ ചേർന്നായിരിക്കും മിക്കപ്പോഴും ഒരു വള്ളംകളി സംഘടിപ്പിക്കുന്നതിന്, അതായത് ഒരു വള്ളമായിട്ട് പോകുന്നത്. വള്ളം ഒരു കരയുടെയും തുഴച്ചിൽക്കാർ വേറൊരു കരയിലായിരിക്കും. കാരിച്ചാൽ എന്ന് പറയുന്നത് റെക്കോർഡ് ബ്രേക്കിംഗ് വള്ളമാണ്. പതിനഞ്ച് തവണ നെഹ്റു ട്രോഫി നേടിയ വള്ളമാണ്. അതുപോലെ ഒരു ടീമും നേടിയിട്ടില്ല. ചരിത്രത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് പള്ളാത്തുരുത്തി. നിലവിൽ ആറ് തവണ നെഹ്റു ട്രോഫി നേടിയിട്ടുണ്ട്. തുടർച്ചയായി നാല് തവണ, അതായത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഇപ്പോൾ ഇരുപത്തി മൂന്ന് വരെ തുടർച്ചയായിട്ട് ലോക്ക്ഡൗണിന് ആ ഗ്യാപ്പ് ഒഴിച്ച് ബാക്കി നാല് തവണയും നെഹ്റു ട്രോഫി നേടിയ പള്ളാത്തുരുത്തി മത്സരിക്കുന്നുണ്ട്. ഏറ്റവും ഫേവറേറ്റ്സ് ആണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ കാണികളും. ഇതിൻ്റെ പുന്നമട കായലിൻ്റെ തീരത്താണ് ഈ പള്ളാത്തുരുത്തി വരുന്നത്. അവരെ തീരെ അവർ തന്നെ നാട്ടുകാരെന്ന് പറയാം. അപ്പം എപ്പോഴും നമ്മൾ കഴിഞ്ഞ വർഷം വന്നപ്പോഴും പള്ളാത്തുരുത്തിക്ക് വൻ ഫാൻ ബേസ് ഉണ്ട്. പള്ളാത്തുരുത്തിയിലെ ട്രാക്ക് ആൻഡ് ട്രീയൊക്കെ നല്ല ആവേശവും ഉത്സാഹവും ഒക്കെയാണ് ആൾക്കാർ കാണിക്കുന്നത്. അങ്ങനെ ഈ വള്ളംകളിയുടെ വിശേഷങ്ങൾ എനിക്ക് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ നിങ്ങളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് പറഞ്ഞ് പറയാൻ കഴിഞ്ഞതിൽ വളരെ ഇതുണ്ട്. അപ്പം ഇതിൽ ഈ പ്രാവശ്യത്തെ വള്ളംകളി വിജയിച്ചത് വളരെ നമ്മൾ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നോക്കിയാൽ കാണാൻ കഴിയാത്ത രീതിയിൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സീറ്റിൽ ഇരുന്നിട്ട് ഫൈനൽ മത്സരം കാണാൻ ഉണ്ടായപ്പം അപ്പോൾ നമ്മുടെ കാരിച്ചാൽ പള്ളാത്തുരുത്തി തുഴഞ്ഞ വള്ളം മൂന്നാം സ്ഥാനത്തായിരുന്നു. പക്ഷെ അവർ അമ്പത് മീറ്റർ കഴിഞ്ഞിട്ട് ഒന്നാം സ്ഥാനത്തെത്തി. സെക്കൻഡിൻ്റെ അഞ്ച് അംശത്തിലൊന്നിൽ കൂടുതലായിട്ട് അവർ വിജയിച്ചു എന്ന് പറഞ്ഞിട്ട് വളരെ വിവാദപരമായിട്ടുള്ള ഒരു കോൺട്രവേഴ്സിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും അവർ തുഴഞ്ഞിട്ടാണല്ലോ അത് ജയിച്ചതെന്നുള്ളത്, അല്ലെങ്കിൽ തുഴഞ്ഞിട്ട് അവരെത്തിയത് കൊണ്ടാണല്ലോ ഇങ്ങനെ അങ്ങനെ രണ്ട് മൂന്ന് കോൺട്രവേഴ്സികൾ നടക്കുകയാണ്. സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ട്. എന്നാലും മൊത്തത്തിൽ ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. സാധാരണ വള്ളപ്പാടകലെ തുഴപ്പാടകലെ അങ്ങനെയൊക്കെയാണ് ജയിക്കാറ്. തുഴയുടെ അകലെ രണ്ട് മൂന്ന് തുഴപ്പാടകലെയെങ്കിലും ജയിച്ചുകൊണ്ടിരുന്നതാണ് വള്ളമായിരുന്നു പള്ളാത്തുരുത്തി. എന്നാൽ അവരിപ്പം ഒരു സെക്കൻഡിൻ്റെ അഞ്ചംശത്തിലൊന്നിൽ ജയിക്കുകയുണ്ടായി. ഈ മത്സരിച്ച നാല് ടീമുകളും ഒരേ ട്രാക്കിൽ അല്ല ഒരേ എന്താ പറയുക ഒരേപോലെ വന്നിട്ടാണ്, ചെറിയ വ്യത്യാസങ്ങളിലാണ്, അര സെക്കൻഡും ഒന്ന് ഒരു സെക്കൻഡിൻ്റെ വ്യത്യാസത്തിലൊക്കെയാണ് നാലാം സ്ഥാനം വരെ പോയത്. അപ്പോൾ നല്ലൊരു മത്സരം തന്നെ കാഴ്ചവെക്കുകയുണ്ടായി. അപ്പോൾ തുടർ ഇതേപോലത്തെ ഒരു വ്യൂ ഇതേപോലത്തെ ഉള്ള ഒരു വ്യൂ കിട്ടുന്ന സീറ്റ് ഇനി കിട്ടുമോ എന്നറിയില്ല. അങ്ങനെ ഒരു സീറ്റ് എനിക്ക് ഭാഗ്യവശാൽ കിട്ടി. ഗോൾഡ് സിൽവർ എന്ന് പറയും. സിൽവർ എന്ന് പറയുന്ന ഗോൾഡ് ഉണ്ട്. ഗോൾഡ് എന്ന് പറയുന്നത് മൂവായിരം രൂപ ടിക്കറ്റാണ്. അത് നെഹ്റു ഐലൻഡ് എന്ന് പറയും. Nehru finishing point Nehru island. ആ ഇടതുവശത്ത് വി വി ഐ പിസും കളക്ടറോട് ഉൾപ്പെടെയുള്ള ഇത് ഇത് മത്സരം നിയന്ത്രിക്കുന്ന ഗസ്റ്റുകളും വിശിഷ്ടാതിഥികളും ഉദ്ഘാടകനൊക്കെ ഇരിക്കുന്നതിന് തൊട്ട് ചേർന്ന് ഇരിക്കുന്ന ഒരു ഭാഗത്ത് ഗോൾഡ് ടിക്കറ്റ് ഉണ്ട്. അതിന് മൂവായിരം രൂപയാണ്. അതിൻ്റെ അടുത്ത് വരുന്നത് ജങ്കാറുകളിൽ കസേരയിട്ട് കായലിലാണ് നമ്മൾ ആക്ച്വലി ട്രാക്കിൽ നിൽക്കുന്നത്. അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആ വരുന്ന ടിക്കറ്റ് എനിക്കൊരു ഭാഗ്യവശാൽ കിട്ടുകയുണ്ടായി. അപ്പോൾ അത് ഇരുന്നിട്ടാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. അതുകൊണ്ട് എൻ്റെ ബെസ്റ്റ് എവർ നെഹ്റു ട്രോഫി എന്നാണ് പറയണത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വല് ഈ ഒരു ചെറിയ വെയിലിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എനിക്ക് കീഴെ ഇനി കാ എനിക്ക് അപ്പുറം ആരുമില്ല, കായൽ മാത്രമേ ഉള്ളൂ. അപ്പം ഫസ്റ്റ് രാവിലെ ജനശതാബ്ദിയിൽ വന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ് എട്ടേ കാലിന് തിരു ആലപ്പുഴയിലെത്തി നമ്മൾ ഫസ്റ്റ് ബോട്ടിൽ, അതായത് മാതാ ബോട്ട് ജെട്ടിയിൽ നിന്ന് ഈ ജങ്കാറിലേക്കുള്ള ഈ ഗോ സിൽവർ ടിക്കറ്റ്സുകളുടെ ബോട്ടിൽ നമ്മൾ വന്ന് ഇവിടെ കയറി ഫസ്റ്റ് തന്നെ നമുക്ക് വരാൻ കഴിഞ്ഞു. അതായത് ലഘുഭക്ഷണം ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഈ സീറ്റിൽ നിന്ന് കഴിക്കാതെ തന്നെ എൻ്റെ ബെസ്റ്റ് എവർ നെഹ്റു ട്രോഫിയാണ്. അപ്പം വളരെ നല്ലൊരു കാഴ്ച കാണാനും നല്ല രീതിയിൽ ചിത്രീകരിക്കാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അടുത്തൊരു നെഹ്റു ട്രോഫി ഇതിനെക്കാട്ടി നല്ല രീതിയിൽ കാണാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എന്നെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ please subscribe the channel and share the video. അപ്പോൾ എല്ലാവർക്കും ഒരു നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഉള്ളു എന്ന ഭക്തിയോടെ ചിന്തിപ്പോരെ കാത്തുകൊള്ളും. ഉള്ളതൂരാജയും നേരം ഉള്ളതൂരാജയും നേരം പുഞ്ചിരി തൂകും. ആ ഉള്ളതൂരാജയും നേരം പുഞ്ചിരി തൂകും. ആ.